പ്രകൃതിയാണ് ഈശ്വരൻ എന്ന സങ്കല്പത്തെ ഊട്ടിയുറപ്പിക്കുന്ന വിധത്തിൽ കാടും മലകളും പുഴയുമൊക്കെ ചേർന്ന പ്രകൃതി രമണീയമായ ദേവസ്ഥാനമാണ് കൊട്ടിയൂർ. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നാളുകളിൽ ഇടവപ്പാതിയിൽ തറവിളക്കുകളെ സംരക്ഷിക്കുന്ന അമ്മാറക്കൽ കുട കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. തിരുവാഭരണങ്ങളും പൂജാ കുംഭങ്ങളുമായി ഇന്ന് രാത്രി ഭണ്ഡാരമെഴുന്നള്ളത്ത് നടക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ
പുള്ളിയുടെ ബാക്കിൽ തിരികെ വെച്ചതാണ്.
എന്നും ദീർഘായുസ്സും ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ്.
ഇടവത്തിലെ ചോതിനാളിൽ തുടങ്ങി മിഥുനത്തിലെ ചിത്തിരയിൽ അവസാനിക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ 27 ദിവസങ്ങളിലും പ്രത്യേക തരത്തിലുള്ള പൂജകളാണ് നടക്കുന്നത്. ദക്ഷിണകാശിയായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി അമ്മാറക്കൽ കുട കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. വൈശാഖ മഹോത്സവ നാളുകളിലെ ഇടവപ്പാതിയിൽ തറവിളക്കുകളെ സംരക്ഷിക്കുന്നതിനാണ് ഈ കുടകൾ ഉപയോഗിക്കുന്നത്. സതീദേവി ആത്മത്യാഗം ചെയ്ത സ്ഥാനമെന്ന് വിശ്വസിക്കപ്പെടുന്ന തറയാണ് അമ്മാറക്കൽ. neerezhunnallath കഴിഞ്ഞാൽ പിറ്റേന്നാൾ മുതൽ സ്ഥാനികരായ പെരുങ്കണിയാൻ കുടനിർമ്മാണം ആരംഭിക്കുകയും ഭണ്ഡാരം എഴുന്നള്ളത്തിന് തലേന്നാൾ നിർമ്മാണം പൂർത്തീകരിക്കുകയും പിറ്റേന്ന് കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുകയും ചെയ്യുകയാണ് ചടങ്ങ്. അമ്മാറക്കൽ വിളക്കിനും മലോം ദേവസ്ഥാനത്തും വഴിവിളക്കിനും മേൽക്കൂര ഈ കുടകളാണ്. ഭണ്ഡാരം എഴുന്നള്ളത്ത് ദിവസം വിശാഖം നാളിൽ കുടകൾ അക്കരെ സന്നിധിയിലെത്തിക്കണം. കണിയ വിഭാഗത്തിൽപ്പെട്ട തൃക്കൈക്കുട സ്ഥാനികനാണ് കുട എഴുന്നള്ളിപ്പിനുള്ള അവകാശം. പ്രക്കൂഴം മുതൽ വ്രതം നോറ്റുവേണം കുട നിർമ്മിക്കാൻ. അഷ്ടദിനരാത്രങ്ങൾ കൊണ്ട് കുട നിർമ്മാണം പൂർത്തീകരിക്കണമെന്നതാണ് ചട്ടം. വിശാഖം നാളിൽ രാവിലെ കുടയുമായി മണത്തണയിലെ ചപ്പാരം ഭഗവതിയെ തൊഴുത് സ്ഥാനികൻ കൊട്ടിയൂരിലേക്ക് യാത്ര പുറപ്പെടും. ഓംകാര ശബ്ദം മുഴക്കിയാണ് ഇവരുടെ സന്നിധാനത്തേക്കുള്ള യാത്ര.
തിങ്കളാഴ്ച രാത്രിയിലാണ് ഭണ്ഡാരമെഴുന്നള്ളത്ത് നടക്കുന്നത്. മണത്തണയിലെ കരിമ്പനക്കൽ ഗോപുരത്തിൽ നിന്ന് ഭണ്ഡാരമെഴുന്നള്ളത്ത് പുറപ്പെടും. തിരുവാഭരണങ്ങളും പൂജാകുംഭങ്ങളുമായാണ് എഴുന്നള്ളത്ത്. സപ്തമാതൃപുരം എന്ന ചപ്പാരത്തിലെ ഭഗവതിയുടെ വാളുകളും ഭണ്ഡാരത്തോടൊപ്പം കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കും. പരമ്പരാഗത വാദ്യങ്ങളുടെയും രണ്ട് ഗജവീരന്മാരുടെയും അകമ്പടിയോടെയായിരിക്കും എഴുന്നള്ളിപ്പ്.